കൊട്ടിയൂർ കണ്ടപ്പനം ഫോറസ്റ്റ് ഓഫീസിലേക്ക് കർഷകരുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് നടത്തും. നാളെ രാവിലെ 10 മണിക്ക് കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്ത് നിന്നും പ്രതിഷേധ മാർച്ച് ആരംഭിക്കുമെന്ന് കൊട്ടിയൂർ ലോക്കൽ സെക്രട്ടറി കെ.എൻ. സുനീന്ദ്രൻ, കർഷക സംഘം പേരാവൂർ ഏരിയ സെക്രട്ടറി എം.എസ്. വാസുദേവൻ എന്നിവർ പറഞ്ഞു.
Kerala കർഷക സംഘം പേരാവൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ കൊട്ടിയൂർ അമ്പലം പരിസരത്ത് നിന്ന് ഒരു ബഹുജന മാർച്ച് കണ്ടപ്പനം ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടക്കുകയാണ്. ഈ കൊട്ടിയൂരിൽ കഴിഞ്ഞ ദിവസം പുലി ഒരു കൃഷിക്കാരന്റെ വേലിയിൽ കുടുങ്ങിയതുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചില കേസുകൾ എടുത്തിട്ടുണ്ട്. അതല്ല പ്രധാനപ്പെട്ട വിഷയം. പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ കൊട്ടിയൂരിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ വലിയ പ്രയാസമായിരിക്കുകയാണ്. ആനയും കടുവയും മ്ലാവും കുരങ്ങും അതുപോലെ തന്നെ മയിലുമൊക്കെയായി ഒരു കൃഷിയും ചെയ്യാൻ സമ്മതിക്കാത്ത നിലയിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ കൃഷിക്കാരോട് തന്നെ ചപ്പമലയിൽ ഒരു ആനത്താര പദ്ധതി മുമ്പുണ്ടായിരുന്നു. അത് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി കുറേ ആളുകൾക്ക് അവിടെ പൈസ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ കൊട്ടിയൂരിലെ ജനങ്ങളിൽ ഏകദേശം 1000-ത്തോളം കുടുംബങ്ങളാണ് അവർക്ക് നഷ്ടപരിഹാരം കൊടുത്താൽ അവരൊന്ന് പോകാൻ തയ്യാറായി നിൽക്കുന്നത്. ഒരു കാലത്ത് വളരെ ആവേശത്തോടു കൂടി കൊട്ടിയൂരിലേക്ക് കുടിയേറി പാർത്ത കർഷകരുടെ സന്തതി പരമ്പരകളാണ് ഇപ്പോൾ കൊട്ടിയൂർ താമസിക്കുന്നത്. അവർക്കിപ്പോൾ ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഈ മൃഗശല്യം കൊണ്ട്, വന്യമൃഗശല്യത്തെ കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ശാശ്വതമായ പരിഹാരം കാണണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഒന്ന്, ഇപ്പോൾ ആനമതിൽ ആറളത്ത് ആനമതിൽ നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളയഞ്ചാൽ മുതൽ കരിയങ്കാവ് വരെ ആനമതിൽ നിർമ്മിച്ചിട്ടുണ്ട്. ആ ആനമതിൽ പാൽസരം വരെ ആനമതിൽ നിർമ്മിച്ച് കാട്ടാനകളുടെയും അതുപോലെ കാട്ടുപന്നികളുടെയും ഒക്കെ ശല്യത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കണം. പുലിയും മറ്റ് മൃഗങ്ങളും ആനമതിലുണ്ടായാൽ പോലും മറ്റ് മൃഗങ്ങളും വരും. 1982-ലെ വനം വന്യജീവി നിയമമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ആ വനം വന്യജീവി നിയമം കാലോചിതമായി പരിഷ്കരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. 82-ലെ നിയമം അനുസരിച്ച് അന്ന് വളരെ കുറവുണ്ടായിരുന്ന, വളരെ ചുരുക്കമുണ്ടായിരുന്ന വന്യമൃഗങ്ങളെല്ലാം ഇപ്പോൾ പെറ്റ് പെരുകി വൻതോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് കാട്ടിൽ നിന്ന് ഈ മൃഗങ്ങളെല്ലാം നാട്ടിലേക്ക് സ്വൈരവിഹാരം നടത്തുന്നത്. ജനങ്ങൾക്ക് ജീവിക്കാൻ നിർവാഹമില്ലാത്ത അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ജനജീവിതം വളരെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം എന്നാണ് പറയാനുള്ളത്. ഒന്ന്, വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവയ്ക്ക് ആവശ്യമായ നഷ്ടപരിഹാരം യഥാസമയം കിട്ടുന്നില്ല എന്നതൊരു വസ്തുതയാണ്. അതുപോലെ തന്നെ ആളുകൾക്ക് പരിക്കുണ്ടാകുമ്പോൾ ആ പരിക്ക് പറ്റുന്ന ആളുകൾക്ക് 5-6 ലക്ഷം രൂപ ചിലവായാൽ പോലും അവർക്ക് ആകെ വനംവകുപ്പ് കൊടുക്കുന്ന 1 ലക്ഷം രൂപ മാത്രമാണ്. ഇങ്ങനെ വിവിധങ്ങളായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി സാധിക്കേണ്ടതുണ്ട്. ഞങ്ങൾ ഈ സമരം നടത്തുന്നത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ സമരം നടത്താൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. അത് വനംവകുപ്പ് മന്ത്രിക്കും വനം ഉദ്യോഗസ്ഥർക്ക് DFO അടക്കമുള്ള ആളുകൾക്ക് ഒരു നിവേദനം കൂടി കൊടുത്തുകൊണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് നാളത്തെ വനം വന്യജീവി ഓഫീസിലേക്ക് ബഹുജന മാർച്ച്. അതിൽ കർഷക സംഘം മാത്രമല്ല, കർഷക സംഘത്തോടൊപ്പം തൊഴിലാളി വർഗങ്ങളും CITUവിൻ്റെ ഭാഗത്തുള്ള തൊഴിലാളി വിഭാഗങ്ങളും അതുപോലെ മറ്റ് ബഹുജന സംഘടനകളും ഒക്കെ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. വിവിധങ്ങളായ ആളുകൾ പങ്കെടുക്കുന്ന ഒരു ബഹുജന മാർച്ചാണ് നാളെ ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്. കൊട്ടിയൂർ അമ്പലം പരിസരത്ത് നിന്നാണ് അത് ആരംഭിച്ച് രാവിലെ 10 മണിക്ക് കൊട്ടിയൂർ അമ്പലം പരിസരത്ത് നിന്ന് ആരംഭിച്ച് കണ്ടപ്പന ഓഫീസിലേക്ക് മാർച്ച് നടത്തണം എന്നതാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്.
നിങ്ങൾ അറിഞ്ഞോ, 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ 5 കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.